തിരുവനന്തപുരം ഹോസ്പിറ്റൽ ഉപകരണ വിവാദം ഇപ്പോൾ കൊഴുക്കുകയാണ്. അപ്പോൾ CPM ഇപ്പോൾ പുതിയ കുറച്ച് അടവ് നയങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്.
അതെ.
അതായത് നമ്മൾ മാത്രമല്ല അവരും ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്നത്.
ഉം.
അതിപ്പം AK Antony ഭരിച്ചിരുന്ന സമയത്ത് മുൻ ഗവർണർ ഇതുപോലെ ആശുപത്രിയിൽ കിടക്കുകയും അണുബാധ വന്നാണ് അദ്ദേഹം മരണപ്പെട്ടത്.
ഉം.
അപ്പോൾ അന്ന് ഈ ആരോഗ്യമന്ത്രി ശങ്കരൻ കരഞ്ഞത് കൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് കിട്ടിയത്. അപ്പോൾ ഗവർണറുടെ അവസ്ഥ തന്നെ അന്ന് അങ്ങനെയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഈ എന്താ പറയുക, പ്രൈവറ്റ് മരുന്നുകൾക്ക് അല്ലേ, മരുന്ന് കമ്പനികളെ സഹായിക്കാൻ വേണ്ടി ഈ പബ്ലിക് ആയിട്ടുള്ള ഇതിൽ മരുന്നുകൾ, പബ്ലിക് സെക്ടറിലുള്ള മരുന്നുകളൊക്കെ എടുത്ത് ടോയ്ലറ്റിൽ കളയുക, കക്കൂസിൽ കളയുക, അങ്ങനെ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
മരുന്ന് കമ്പനികളെ സഹായിക്കാൻ. ഉം. കക്കൂസിൽ. അതെ.
അതിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് ഭേദപ്പെട്ടിട്ടില്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇവർ ന്യായീകരിക്കുന്നത്. ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അത് ഈ CPMൻ്റെ പൊതുവേ ഉള്ളൊരു ഇതാണ്. CPMൽ ഒരാളിപ്പം ഒരു 5 പേരെ കൊന്നു കഴിഞ്ഞാൽ CPMകാർ പൊതുവേ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇന്നാളൊരിക്കൽ ഇതുപോലെ വേറൊരുത്തൻ ഇതുപോലെ 5 പേരെ കൊന്നായിരുന്നു എന്ന് പറയും. അല്ലാതെ ഇത് തെറ്റാന്ന് അവരൊരിക്കലും പറയത്തില്ല. അതാണ് അന്ന് നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയും.
അന്ന് നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്.
അങ്ങനെയാണ് അവരുടെ രീതി. ന്യായീകരണത്തിന് പല വെർഷനാണ്. പക്ഷേ അന്നത്തെ കാലഘട്ടത്തിൽ ഈ സംഭവം ശരിക്കും വലിയ വാർത്താ പ്രാധാന്യം നേടിയൊരു സംഭവമായിരുന്നു. അതായത് സിക്കന്ദർ ഭക്ത് എന്ന സംസ്ഥാന ഗവർണർ മരിക്കാനിടയായ സാഹചര്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അണുബാധയെ തുടർന്നാണ്. അപ്പോൾ അന്ന് ഇദ്ദേഹത്തിന് കൃത്യസമയത്ത് ചികിത്സ പോലും ലഭിച്ചില്ല. AK Antony ആയിരുന്നു മുഖ്യമന്ത്രി. ആ സമയത്ത് ആരോഗ്യമന്ത്രി P Sankaran medical കോളേജിൽ ചെന്ന് കരഞ്ഞപ്പോഴാണ് ഈ ഇദ്ദേഹത്തിന് ചികിത്സ കിട്ടിയത്. അന്നത്തെ കാലത്ത് ഈ പറഞ്ഞതുപോലെ ഇത്രയും ദൃശ്യമാധ്യമങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഇതൊക്കെ പത്രത്തിലൂടെയൊക്കെ ദൂരദർശനമൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചികിത്സ കിട്ടാനും വൈകി.
ചികിത്സ കിട്ടാനും വൈകി.
അപ്പം അതുകൊണ്ട് അന്ന് സാധാരണക്കാരുടെ അവസ്ഥ വളരെ ദയനീയം തന്നെയായിരുന്നു. അതുമാത്രമല്ല വൃത്തിഹീനമായ സാഹചര്യങ്ങൾ, ടോയ്ലറ്റിലൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ, ഒരു വാർഡിലൊക്കെ ഒരു ടോയ്ലറ്റൊക്കെ ആയിരിക്കും. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ മാറ്റം വരുത്തിയതും മുൻ മന്ത്രിയായിരുന്ന VS ശിവകുമാറാണ്. അദ്ദേഹമാണ് ഈ മെഡിക്കൽ കോളേജിനെയൊക്കെ കുറച്ച് ഉമ്മൻചാണ്ടി, അതെ അതെ, ആ സമയത്ത് തന്നെയാണ് മെഡിക്കൽ കോളേജുകൾ വൃത്തിയാക്കിയത് ശരിക്കും പറഞ്ഞാൽ.
ഉമ്മൻചാണ്ടി ഭരണകാലത്ത് തന്നെയാണ്.
അപ്പോൾ അന്ന് ഈ കൈക്കൂലിയും കൊള്ളയും പുറത്തു വരാത്ത ദിവസങ്ങൾ അപൂർവമായിരുന്നു. ഈ പറഞ്ഞ പോലെ ഈ അറ്റൻഡർമാരും അത്തരത്തിലുള്ള ആളുകളൊക്കെ പാവപ്പെട്ടവരെ പിഴിഞ്ഞ് വാങ്ങുമായിരുന്നു പൈസ. പക്ഷേ ഇപ്പോൾ അതെല്ലാം അവിടെ എല്ലാം CCTV ഒക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ അതൊന്നും നടക്കില്ല. അപ്പം ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് സ്വകാര്യ മരുന്ന് കമ്പനികളെ സഹായിക്കാൻ വിജയ് പറഞ്ഞ പോലെ ഈ ഉണ്ടായിരുന്ന മരുന്ന് മുഴുവൻ എടുത്ത് കക്കൂസിൽ ഡെപ്പോ ഇത് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ സർക്കാർ ആതുരാലയങ്ങളുടെ ദയനീയ സ്ഥിതി മുതലെടുത്ത് അമിത ലാഭേച്ഛയോടെ പ്രവർത്തിക്കുന്ന വൻകിട സ്വകാര്യ ആശുപത്രികൾ തടിച്ചു കൊഴുത്തതുമൊക്കെ അക്കാലഘട്ടത്തിലായിരുന്നു അന്ന് ഏറ്റവും കൂടുതൽ. ഈ അവസ്ഥ മനസ്സിലാക്കി തന്നെയാണ് 2016 വന്ന LDF സർക്കാർ പൊതുജനാരോഗ്യ രംഗം പരമാവധി ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചത്. അത് കറക്റ്റാണ്. 2016 വന്ന ആ ഒരു സർക്കാരും അതോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രിയും KK ശൈലജയൊക്കെ ഒരു പരിധിവരെ കുറേയേറെ പിടിച്ചു നിന്നു. അന്ന് ഈ കോവിഡ് കാലഘട്ടത്തിലൊക്കെ വലിയ രീതിയിൽ അതിനെ ഇപ്പോഴെങ്ങാണമായിരുന്നു ഇത്തരത്തിൽ ലോക്ക്ഡൗണൊക്കെ വന്നെങ്കിൽ ആകെ പെട്ടുപോയനായിരുന്നു വീണ ജോർജിൻ്റെ കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ.
ഉം.
അന്ന് KK Shailaja ആയതുകൊണ്ടാണ് അന്നങ്ങനെ അന്ന് ഒരു വിധത്തിൽ അത് വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, അന്ന് അവരിതുപോലെ വാർത്താ സമ്മേളനം നടത്തിയപ്പോഴാണല്ലോ അതിന് കൂടുതൽ റീച്ച് കിട്ടിയപ്പം അവരെ പിടിച്ച് സൈഡിൽ ഇരുത്തിയിട്ട് കാരണഭൂതൻ വന്ന് ഇരുന്ന് അവതരിപ്പിച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവം. പിന്നെ അവർക്ക് സീറ്റ് കൊടുത്തില്ല. പിന്നെ അവരെ കൊണ്ടുവന്ന് പാലക്കാട് നിർത്തി മൊത്തത്തിൽ അവരെ നശിപ്പിച്ച് ഒരു പരുവാക്കി വെച്ചിരിക്കുക ഇപ്പം. ഇനിയിപ്പം ഒരു ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുമെന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കി തീർത്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും KK ശൈലജയൊക്കെ ചെയ്തിട്ടുള്ള സംഭാവനകൾ വളരെ വലുതാണ്. സ്വകാര്യ ആശുപത്രികളുടെ സേവനങ്ങളെ ആർക്കും കുറച്ച് കാണാനൊന്നും പറ്റില്ല. എന്നാൽ ചിലരെങ്കിലും അതൊരു കച്ചവടമാക്കുന്ന സ്ഥിതി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അവിടെ നിന്നാണ് സാധാരണക്കാരുടെ ഏത് ചികിത്സാ ആവശ്യത്തിനും പ്രാപ്തമായ സംവിധാനമെന്ന നിലയിലേക്ക് സർക്കാർ ആശുപത്രികൾ മാറിയത്. അതിൻ്റെ അസ്വസ്ഥത സ്വാഭാവികമായും സ്വകാര്യ മേഖലയ്ക്കുണ്ട്. പക്ഷേ ജനക്ഷേമ തൽപരരായ സർക്കാരിന് ലാഭേച്ഛയല്ല, സാധാരണ മനുഷ്യരുടെ താല്പര്യമാണ് പ്രധാനം. 9 വർഷമായി കേരളം കാണുന്നത് അതേ ലക്ഷ്യത്തോടെയുള്ള പരിശ്രമം എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ഉം.
പിഴവ് ചൂണ്ടിക്കാണിക്കുന്നതും തിരുത്താൻ ശ്രമിക്കുന്നതും മനസ്സിലാക്കാം. അതൊരു പോരായ്മയുടെ പേരിൽ മുച്ചൂടും തകർക്കാനുള്ള ശ്രമമാകരുത്. പക്ഷേ പ്രതിപക്ഷമാണെന്ന് കരുതി വസ്തുതകൾ പറയേണ്ട എന്നുണ്ടോ? പൊതുവിദ്യാഭ്യാസ മേഖലയെ കലുഷിതമാക്കാൻ സൂംബ നൃത്തത്തിൻ്റെ പേരിൽ തീവ്ര വർഗീയവാദികളെ ഇളക്കിവിടാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതിൻ്റെ ജാള്യം മനസ്സിലാക്കാം. അതിൻ്റെ പേരിൽ പാവപ്പെട്ട രോഗികളുടെ നെഞ്ചത്തേക്ക് കയറാനാണോ ഭാവമെങ്കിൽ അതെല്ലാം കാണാനും പ്രതികരിക്കാനും ജനങ്ങളുണ്ടെന്നൊക്കെയുള്ള രീതിയിൽ ഇവർ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ 9 വർഷത്തിനിടെ സർക്കാർ ആശുപത്രിയിൽ ഉണ്ടായതെന്നൊക്കെ പറയുന്നുണ്ട്. ആരും അത് പറഞ്ഞില്ലെങ്കിലും അനുഭവ സാക്ഷ്യങ്ങളുടെ ഏറ്റുപറയുന്ന ജനലക്ഷങ്ങളുണ്ട് കേരളത്തിലെന്നാണ് പറയുന്നത്. സർക്കാർ ആതുരാലയങ്ങളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം പതിന്മടങ്ങായി വർദ്ധിച്ചത് എങ്ങനെയാണ്? ചികിത്സയ്ക്കായി പ്രതിവർഷം 10 ലക്ഷം പേരെത്തുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രികളുണ്ട്. എന്താണ് കാരണം? സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ മാത്രം നടത്തിയിരുന്ന നവീന ചികിത്സാ സൗകര്യങ്ങളും ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് സർജറിയും അവയവമാറ്റ ശസ്ത്രക്രിയകളും മിക്ക നഗരങ്ങളിലും സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാണ്. അർഹർക്കെല്ലാം സൗജന്യ ചികിത്സ, മതിയായ ജീവനക്കാർ, ഡോക്ടർമാർ, മികച്ച ഓപ്പറേഷൻ തിയേറ്ററുകൾ, വാർഡുകൾ, മരുന്ന് ലഭ്യത തുടങ്ങി മുഴുവൻ മേഖലയും ഇത്രമാത്രം നവീകരിക്കപ്പെട്ട മറ്റൊരു കാലഘട്ടം ഇല്ല എന്നുള്ളതാണ്. മാതൃമരണ നിരക്ക്, ശിശുമരണ നിരക്ക്, നവജാത ശിശു മരണ നിരക്ക് തുടങ്ങിയ ആരോഗ്യ മേഖലയുടെ സജീവത അളക്കാനുള്ള ഏത് മാനദണ്ഡമെടുത്താലും നേട്ടം കൊയ്ത സംസ്ഥാനമാണിത്. അതോടൊപ്പം തന്നെ ഈ സൗജന്യ ചികിത്സാ പദ്ധതിക്കായി ഒരു വർഷം കുടുംബത്തിന് UDF കാലത്ത് കൊടുത്തിരുന്നത് 30,000 രൂപയായിരുന്നെങ്കിൽ ഇപ്പോഴത് 5 ലക്ഷമാണ്. അതും 28 ലക്ഷം കുടുംബം എന്നത് 42 ലക്ഷമായി ഉയർന്നിട്ടും UDF കാലത്ത് സൗജന്യ ചികിത്സയ്ക്കായി വർഷം ചെലവഴിച്ചത് ശരാശരി 110 കോടിയാണെങ്കിൽ ഇന്നത് 1600 കോടിയാണ്. ചികിത്സാ ചെലവ് UDF കാലത്ത് നിന്ന് 60% കുറഞ്ഞതെന്ന് നാഷണൽ സാമ്പിൾ സർവേ റിപ്പോർട്ട് പറയുന്നു.
ഉം.
അതോടൊപ്പം തന്നെ ഈ 2011-16 UDF കാലത്തെ സർക്കാർ ആശുപത്രികളും അതിന് ശേഷമുള്ള കാലവും താരതമ്യപ്പെടുത്തുന്ന പോലും താരതമ്യത്തിന് പോലും അവസരം നൽകുന്നില്ല എന്നത് ഇത് ആരോപണമല്ല, യാഥാർത്ഥ്യമാണെന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഈ അഴിമതി തീണ്ടാത്ത ഒരു ഉദ്യോഗസ്ഥൻ ഈ ബ്യൂറോക്രസിക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചപ്പോൾ ആണ് ഈ സർക്കാർ ആശുപത്രികളിൽ ഇപ്പോൾ ഉപകരണങ്ങൾ എത്തിയത്, ശസ്ത്രക്രിയ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ kerala ത്തെ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതൊരു ആയുധമായെന്നൊക്കെ മുഖ്യമന്ത്രി പറയുമ്പോഴും ഇത് ശരിക്കും പറഞ്ഞാൽ വലിയ നാണക്കേട് ആരോഗ്യരംഗത്തിനും kerala സർക്കാരിനും മന്ത്രിക്കുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഇത് പിന്നെ ഡോക്ടറെ
ഈ മുൻ ഗവർണറിൻ്റെ കാര്യം ഇവർ പറഞ്ഞല്ലോ, മുൻ ഗവർണർ ആശുപത്രിയിൽ കിടന്നപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെയുള്ള.
അതെ
പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രി പക്ഷേ അങ്ങനെ ഒരു അത് അത് ഈ പറഞ്ഞ കാര്യം ഇപ്പോഴും പ്രസക്തമാണോ എന്ന് നമുക്ക് അറിയാനുള്ളൊരു വഴിയില്ല. കാരണം ഈ മന്ത്രിമാരെല്ലാം തന്നെ ചികിത്സയ്ക്ക് പോകുന്നത് നമ്മുടെ ആശുപത്രികളിലല്ലല്ലോ. ഇവർ നമ്പർ 1 എന്ന് പറയുന്ന ആരോഗ്യ സംവിധാനങ്ങൾ ഈ മന്ത്രിമാർ ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു പനി വന്നാൽ പോലും അമേരിക്കയിലേക്ക് പോകുന്ന മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ ഉള്ളൊരു കാലമാണിപ്പോൾ. അന്നേരം പിന്നെ ആരോഗ്യരംഗം നമ്പർ 1 എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ചികിത്സ എടുത്താൽ പോരെ. പക്ഷേ ഇവരെല്ലാം പോകുന്നത് സ്വന്തം ജീവനെ പേടിച്ച് അമേരിക്കയിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ kerala ത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അതിനേക്കാളുപരി നെഗറ്റീവ് ആയ കാര്യങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. നെഗറ്റീവ് കാര്യം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയധികം ശസ്ത്രക്രിയകൾ മുടങ്ങി ഒരു ഡോക്ടറുടെ ആ ഒരു വൈകാരികമായ കുറിപ്പാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും കണ്ണ് തുറപ്പിച്ചതെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്തരത്തിൽ എപ്പോഴും പലപ്പോഴും പറഞ്ഞ് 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 മടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. പലരും ഡോക്ടർമാർ പറയാൻ മടിക്കും, ഇനിയിപ്പോൾ അത് സംഘടന അറിഞ്ഞാൽ പ്രശ്നമാകുമോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇദ്ദേഹത്തിന് ആരെയും പേടിക്കാനില്ല, കാരണം അദ്ദേഹം അത്രയും തീയിൽ കുരുത്ത് എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ
അതുമല്ല, ആ പോസ്റ്റ് വന്നില്ലായിരുന്നെങ്കിൽ ഈ സ്ഥിതി തുടരുമായിരുന്നു ഇപ്പോഴും.
തുടരുമായിരുന്നു. പോസ്റ്റ് വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഒന്നും ശസ്ത്രക്രിയ നടക്കില്ല, നീണ്ടു നീണ്ടു പോകും. അടുത്ത 3 മാസം കഴിഞ്ഞ് വരാൻ പറയും. ചിലർ മരണം പോലും സംഭവിച്ചേക്കാം, ഒരു പക്ഷേ വളരെ പെട്ടെന്ന് ശസ്ത്രക്രിയ നടത്തേണ്ട കേസുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് എന്തൊക്കെ പറഞ്ഞാലും kerala സർക്കാരിനും CPM-നും വലിയ നാണക്കേട് തന്നെയാണ് ഇതുണ്ടാക്കിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.